അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹു, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ബഹുമാന്യരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത് വരെ സൂറത്തുൽ ഹാഖ്ഖഹ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അള്ളാഹ് ജല്ല ജലാലുഹു നമ്മുടെ ഈ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ, ആമീൻ. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാല് ആയത്തുകളാണ്, ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെ. പാഠം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ പഠനം എളുപ്പമാക്കി തരട്ടെ, ആമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولم أدر ما حسابيه يا ليتها كانت القاضية. ما أغنى عني ماليه هلك عني سلطانيه ولم. അവിടെ മണിക്കുകയോ നീട്ടുകയോ ചെയ്യരുത്. വലം എന്ന് ഉച്ചരിക്കരുത്. വലം അദ്രി, അത് ദാൽ സുക്കൂൻ, ദാൽ കൽക്കല ചെയ്യണം. അത് ദ് എന്ന ഉച്ചാരണം ശബ്ദം വരണം. വലം അദ്രി മാ ഹിസാബിയ. ഹ തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ഹ കിസ്റ ഹി ഹിസാബിയ. വലം അദ്രി മാ ഹിസാബിയ.
യാ ലൈതഹ. ഇവിടെ യായെ യാ ലൈ എന്ന് കട്ടിയാക്കാൻ പാടില്ല. യാ ലൈ എന്ന് നീട്ടാനും പാടില്ല. യാ ലൈതഹ കാനത്തിൽ കാനത്തിൽ ഖാഫ് ഖാദിയ ഖാദിയ വാ. ഇവിടെ നിന്നും വാ നാവിൻ്റെ ഈ അരിക് അണപ്പല്ലിൻ്റെ ഭാഗത്തോട് ചേർന്ന് കൊണ്ട് വാ. യാ ലൈതഹാ കാനത്തിൽ ഖാദിയ. മാ നാലോ അഞ്ചോ അലിഫ് അവിടെ നീട്ടണം. മാ അഗ്ന അഗ് അഗ്ന ഗൈൻ ഖൽഖല ചെയ്യരുത്. അഗ് അഗ് ഗ് അഗ് അഗ്ന എന്ന് ഉച്ചരിക്കരുത്. മാ അഗ്ന അന്നി ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും അന്നി നൂൻ തഷ്ദീദ് നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. അന്നി മാലിയ മാലിയ മാ അഗ്ന അന്നി മാലിയ. ഹലക ഹ തൊണ്ടയുടെ താഴ്ഭാഗം നെഞ്ചിനോട് ചേർന്ന ഭാഗം. ഹലക അന്നി ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും ഇവിടെയും ഇപ്രകാരം അന്നി സുൽത്താനിയ സുൽ സീൻ സുൽ സുൽ ത്വാ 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 സുൽത്താനിയ. ഇവിടെ തെറ്റാനൊരു സാധ്യതയുണ്ട്. അതായത് ത്വാ ത ആവാനുള്ള സാധ്യതയുണ്ട്. സുൽത്താനിയ എന്ന് ഉച്ചരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സുൽത്താനിയ ഹലക അന്നി സുൽത്താനിയ. ഇനി ഈ നാല് ആയത്തുകൾ ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولم أدر ما حسابيه. يا ليتها كانت القاضية. ما أغنى عني ماليه. هلك عني سلطانيه. അല്ലാഹ് ജല്ല ജലാലു നല്ല രീതിയിൽ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. ഇപ്പോൾ ഇന്ന് പഠിപ്പിച്ച പാഠവും ആയത്തുകളും മുന്നേ പഠിച്ചു പോയതും ഒക്കെ അതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ വായിക്കുകയും അതിൻ്റെയൊക്കെ വ്യാഖ്യാനം, ആശയം വായിക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. എല്ലാ പേരുടെ മിക്ക ആൾക്കാരുടെ വീട്ടിലും ഖുർആനിൻ്റെ അർത്ഥം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിലതിൻ്റെ വ്യാഖ്യാനം, അതിൻ്റെ ആശയം, ഖുർആൻ വായിക്കാൻ, ഖുർആൻ ശരിയായ രീതിയിൽ ശരിയായ ഉച്ചാരണത്തോടുകൂടി പാരായണം ചെയ്യാൻ പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, അതിൻ്റെ വ്യാഖ്യാനം പഠിക്കുക, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പകർത്തുക, ആ പഠിച്ചത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ ഒരുപാട് വിശുദ്ധമായ ഖുർആനുമായി അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാനിന് ശേഷവും ഖുർആനുമായി മരണം വരെയും ബന്ധം സ്ഥാപിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.